ഞങ്ങളിന്ന് ജോണിനെയും കൂട്ടി പുല്ല് പറിക്കാൻ പോവാണ് കേട്ടോ. ചിന്നുമുയലിന് ചിന്നുമുയൽ പ്രസവിച്ചു. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. ദാ വേറെ രണ്ടുപേരുണ്ട് കേട്ടോ. ലവ് ബേർഡ് ഉണ്ട്, സൺ കൊന്യൂർ ഉണ്ട്.
കേറ്. ഇരിക്ക് ഇരിക്ക്.
ഇതാവും വേഗം സ്കൂട്ടിയിൽ കയറിയിരുന്നു. ഉം. തൊട്ടപ്പുറത്തുള്ള പറമ്പിൽ തന്നെയാണ് കേട്ടോ പുല്ല് പറിക്കാൻ പോണത്. അവന് ദിവസവും വരും.
കൊടുക്കണ്ട ജോണി.
പുല്ല് പറിച്ചു കൊടുത്തൊക്കെ ഒരു ഭാഗത്ത് കൂട്ടി വെക്കും. എന്നിട്ട് അതൊക്കെ കൂടി കെട്ടിക്കൊടുത്ത് അവൻ എടുത്ത് ഒരു ഓട്ടമാണ് വീട്ടിലേക്ക്. വീട്ടിലെത്തിയിട്ട് നിൽക്കുള്ളൂ.
തക്കോ.
വീട്ടിലേക്ക് ഓടുകയാണ്. ഇതാ ഓടി വരുന്നുണ്ട്. ഇതാ
ഇവിടെ വാ ജോണി, ഇങ്ങോട്ട് വാ.
അവനവിടെ കൊണ്ട് വെച്ചു.
കൈ തരാ.
ഷൈക്കാൻ്റെ കൊടുക്കുകയാണ് ഹസ്ബൻഡിന്. തിന്നുണ്ടോയെന്നും കൂടെ അവനറിയണം.